അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നലെ നബിദിനല്ലേ, അപ്പോൾ നമ്മൾ തുടക്കം തന്നെ നല്ലപോലെ അങ്ങോട്ട് ഒരുങ്ങാലോചിച്ചിട്ടാട്ടോ. അപ്പം നമ്മൾ വ്യാഴാഴ്ചയാണ് മങ്കൂസ് മൗലൂദൊക്കെ ഓതല്. അപ്പം ഇന്നലെ ഞാൻ നാലരക്ക് നീച്ച് മൗലൂദൊക്കെ ചൊല്ലിയതിൻ്റെ ശേഷം മോനൂനെ മദ്രസക്കാണ് പറഞ്ഞയച്ചു. പിന്നെയാണ് ഷാലൂനെ വിളിച്ചത് കേട്ടോ. ഷാലൂന് ചെറുതായിട്ട് ഇങ്ങനെ പനിച്ചിട്ടുണ്ട്. പനി വരുമ്പോൾ തന്നെ പേടിയാണ്. പിന്നെ ഷാലു പോയത് ഒരു ആറേ മുക്കാലിനാണ്. മോന് മൗലൂദ് തുടങ്ങണതിൻ്റെ മുന്നേ പോയിട്ട് ഒരു അഞ്ച് അമ്പതിനൊക്കെ ഓന് ഇവിടുന്ന് പെരേന്ന് പോയി. അങ്ങനെ ഷാലു അതിന് കുറേ ഈർച്ചിക്കുന്നുണ്ടോ പറഞ്ഞയക്കാത്തതിന്. അതിൻ്റെ ഒപ്പം തന്നെ ബാബും പോയിട്ടോ. എന്നോട് ഇന്നലെ കടക്കുമ്പോൾ തന്നെ ഷാലു പറഞ്ഞിരുന്നു നേരത്തെ പോകണം മൗലൂദിന് കൂടെ, ഞാൻ പേടിച്ചിട്ട് പറഞ്ഞേക്കായ ഗുളികൊക്കെ കൊടുത്തിട്ടാണ് മദ്രസ്ക്ക് വിട്ടത്. പിന്നെ ഇതവിടെ പതാക ഉയർത്തണമൊക്കെ ഇത് ഞാൻ രാത്രിയിൽ എടുത്തതാണ് കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ എളുപ്പം കുളിയൊക്കെ കഴിഞ്ഞൊരു ഒമ്പതര ആയപ്പം നമ്മൾ റോട്ടിക്ക് അങ്ങോട്ട് ഇറങ്ങുന്നില്ല. ഭയങ്കര സന്തോഷമാണല്ലേ നമുക്ക് നബിദിന ദിവസം. കാരണം പണിയൊന്നും എടുക്കാനൊന്നും തോന്നില്ല. ഇതിങ്ങനെ എത്ര മണ്ടിയാലും നമുക്ക് കുഴപ്പമുണ്ടാവില്ല. നമ്മളെ സദൃസ്ഥാ അല്ലേ പാട്ടൊക്കെ പാടണത്.
അള്ളാ, അതിന്റെ മുഖമൊക്കെ നോക്ക്.
അങ്ങനെ ഇവിടുന്ന് ഇവർക്ക് ഇതൊക്കെ കൊടുക്കുക കേട്ടോ. കാരണം മുട്ടായി വിതരണവും അതുപോലെ സ്വീകരണം നല്ലൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് കളിയൊക്കെ ഉണ്ടായിരുന്നു. അത് കാണാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ബാബു വീഡിയോ എടുക്കണത് കണ്ടപ്പോൾ കൈ ഇങ്ങനെ കാണിച്ചു തരികയാണ് കേട്ടോ. പിന്നെന്താ വെച്ചാൽ നമ്മളെ ഷാലൂനും മോനൂനും കുറി വലിയ പരിപാടിയൊന്നുമില്ല കേട്ടോ. ദഫിനും സ്കൗട്ടിനൊന്നും കൂടിയിട്ടില്ല. മനസ്സിന് വിഷമമുണ്ട്. കാരണം എന്താ വെച്ചാൽ ദഫും സ്കൗട്ടൊക്കെ പഠിപ്പിച്ചണ ആ സമയത്താണ് ഷാലൂന് ന്യൂമോണിയ ഉണ്ടായതല്ലോ. അപ്പോൾ ഓനക്ക് തടിക്ക് നല്ലോണം റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഓനെ കൂട്ടിയില്ല. മോനൂന് കൂടണം എന്നുണ്ടായിരുന്നു. വലിയ കുട്ടികളെ ഇതിലിട്ടോ ദഫിൽ പൂർവ്വ വിദ്യാർത്ഥികളെ ഇതിൽ കൂടണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഓനിക്കും ഇതുപോലെ റെസ്റ്റ് നല്ലോണം വേണമെന്ന് പറഞ്ഞിരുന്നു. കൗണ്ട് കൂടുതലായിരുന്നു. അപ്പോൾ റെസ്റ്റ് അത്യാവശ്യമാണ്. അപ്പം ഞാൻ രണ്ടാളെയും പറഞ്ഞ് അങ്ങോട്ട് സമാധാനപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ അടുത്ത കൊല്ലം നമുക്ക് കൂടാ, ആയുസിനെ തരട്ടെ. പിന്നെ ഇവിടെയൊക്കെ നല്ല നല്ല പാട്ടാണ് കേട്ടോ. കാരണം അതൊക്കെ നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ കോപ്പി റൈറ്റ് വരും. അതാണ് ഇതൊന്നും വീഡിയോയിൽ ഇടാൻ പറ്റിയിട്ടില്ല. ഇതിൻ്റെ പാട്ടൊക്കെ നമുക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും പാടെ രസം. ഇത് നമ്മൾ ഓലിങ്ങനെ കളിക്കണത് മാത്രമേ കാണുന്നുള്ളല്ലോ. അങ്ങനെ അവിടുന്ന് പോന്ന് വേറൊരു ഭാഗത്താണ് കേട്ടോ. ഇവിടേക്ക് ഞങ്ങൾ അതിക്കൂടെ വന്ന് പിന്നെ ഇവിടെ കുറേ നേരം നിന്നു. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു പതിനൊന്ന് മണിയായപ്പത്തിന് പെരേക്ക് പോയി. പെരയിൽ വെച്ചുണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഇവർക്ക് ഉച്ചക്ക് എങ്ങനെയായാലും ചോറൊക്കെ ഉണ്ട്. അങ്ങനെ ഷാലും മോനും വന്നതിൻ്റെ ശേഷം സ്റ്റീരിനൊക്കെ കൊടുന്ന് ഇവിടെ അങ്ങനെ നിരത്തി വെച്ചിക്കാണ് കേട്ടോ. ഇതെത്ര ഒന്നും മറക്കാൻ പറ്റാത്തതാണല്ലോ. അപ്പോൾ ഇതൊക്കെ നിരത്തി വെച്ചിട്ട് ഓലിങ്ങനെ വീഡിയോ എടുത്തതാണ്. ഒരു ഷോർട്ട് ഇടുമ്പോൾ ഇത് നമുക്ക് എപ്പോഴും കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓല് ചോറുന്നാൻ പോയേക്ക്.
ഞാനിതാ ഉച്ചക്ക് ചോറ് തിന്നണേ. ഇന്നലത്തെ ലേസം ചോറുണ്ട്, ഇന്നലത്തെ ലേസം കറിയുണ്ട്, പിന്നെ ലേസം അച്ചാറും ഒരു മുട്ടയും പൊരിച്ച് വെളിച്ചെണ്ണ ഒറ്റിച്ച് ചോറ് തിന്നു. പിന്നെ അതൊരു അഞ്ചര ആയപ്പോൾ ഞമ്മക്ക് ചോറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മദ്രസിന്ന് എല്ലാ കൊല്ലവും ഇങ്ങനെയല്ല കിട്ടല്. രാത്രിയിൽ നബിദിന പരിപാടി കഴിഞ്ഞാൽ ചോറ്റും പൊതിയാണ് കിട്ടല്. അപ്പോൾ ബീഫ് ബിരിയാണി കിട്ടിയിട്ടുണ്ട്. ഓൽക്ക് കോഴി ബിരിയാണി ആയിരുന്നു തോന്നുന്നു കേട്ടോ. അപ്പം ഞാനൊരു ഉള്ളി ഉണ്ടാക്കി. അപ്പോൾ ഉള്ളി കുനുകുനേനെ അരിഞ്ഞ് ലേസം സുർക്കൊക്കെ പാർന്നിക്കാണ്. അപ്പോൾ അത് ഇതവിടെ ഇരുന്നുങ്ങാണ്ട് ആ ചൂടോടുക്കനെ എല്ലാവരും ഇരുന്ന് തിന്നാട്ടോ. എല്ലാവർക്കും നല്ലോണം പഴിച്ചിക്കണ്. വന്നപ്പാണ്ട് കടന്നുറങ്ങി. ദോഹർ നിസ്കാരം കഴിഞ്ഞാണ്ട് കടന്നുറങ്ങിയിട്ട് പിന്നെ മക്കളൊക്കെ നീച്ചിക്കണ്. അഞ്ചര മണിയായിക്കും കേട്ടോ. കുറച്ചു നേരം ഉറങ്ങിക്കോട്ടെ എന്ന് കരുതിയതാണ്. കാരണം രാത്രിയിൽ ഉറക്കൊളക്കല്ലതല്ലേ. അപ്പോൾ ബാബുവിന് ഞാൻ ലേശം ഇവിടെ വിളമ്പി കൊടുത്തു. അപ്പം നോക്കുമ്പോഴാണ് ഷാലുവിന് പാട്ടൊന്നും പാടാൻ വയ്ക്കൂലമ്മ, മൂക്കിങ്ങോട്ട് അടച്ചിട്ടേ. അപ്പം ഞാൻ മൂക്കിലൊറ്റിച്ചിട്ട് മരുന്ന് കൊടുന്നിക്കണ്ട. അതങ്ങോട്ട് ഒറ്റിച്ചു കൊടുത്താൽ രണ്ട് മൂക്കും കൊണ്ട് തുറക്കുമല്ലോ, അല്ലെങ്കിൽ പാട്ട് പാടുമ്പോൾ ഭയങ്കര ഇടങ്ങറയിക്കാരം. അപ്പം അങ്ങനെ ചെയ്തതാ. പിന്നെ മാരിവിടെ ബാങ്ക് കൊടുക്കാൻ നേരത്തതാ മദ്രസക്ക് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പം തന്നെ പോകണ്ടടാ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞപ്പോൾ അതൊന്നും പറ്റൂല, രണ്ടാൾക്കും ഇപ്പം തന്നെ പോകണം. അങ്ങനെ അയൽവാസി കുട്ടിയും വന്നിട്ടുണ്ട്. അപ്പം മോനൂന് ഭയങ്കര ഒരു ആഗ്രഹം കേട്ടോ, ബൈക്ക് എടുക്കണം. മോനോൻ്റെ ആഗ്രഹങ്ങൾ ഇങ്ങനെ പറയും. അപ്പം ഏതായാലും രണ്ട് കൊല്ലം പാടുള്ളൂ കേട്ടോ പതിനെട്ട് വയസ്സാവാം. അപ്പം പതിനാറാണല്ലോ. അപ്പം ഞാൻ മോനോട് ഇങ്ങനെ അത് പറഞ്ഞ് ഇതാക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ മുറ്റത്ത് ഇങ്ങനെ ഉരുട്ടി കളിച്ചിട്ട് എവിടേക്കും വിടുകയൊന്നുമില്ല. എന്നാലും ഇത് പടിഞ്ഞിട്ടുണ്ടോ മുറ്റത്തായിട്ട് ഇങ്ങനെ ഉരുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പേടി നല്ലോണം മാറിയിട്ടുണ്ട്. അതിൻ്റെ ശേഷം ദാ നമ്മളെ ഷാലുവിൻ്റെ ഒരുക്കം കഴിഞ്ഞ് ഷാലു പോയി, മോന് പോയി, ബാബു പോയി. പിന്നെ രാത്രിയിൽ ഇതാ ഞമ്മക്ക് ലേശം നെയ്ച്ചോറും കറിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അയൽവാസിയോട് നിന്ന് കൊടുന്നതാണ്. അപ്പം ഞാനതൊന്നും കാട്ടിയിട്ടില്ല. എല്ലാവരും ബിരിയാണി തിന്നിട്ട് ഇനി ആർക്കും രാത്രിയിലൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ ചോറ് നല്ലോണം ചൂടാറിയിട്ട് ഈ കറിയും ചോറും അങ്ങനെ അങ്ങോട്ട് ഫ്രിഡ്ജിക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാലേ നമുക്ക് ഇന്നത്തെ ദിവസം ഭയങ്കര ക്ഷീണമായി. കാരണം ഇന്ന് ഞാൻ എന്തായാലും വേണ്ടില്ല സുബഹി നിസ്കാരം കഴിഞ്ഞാണ് കടന്നു കേട്ടോ ഷാലും ഞാനും മോനും.
ബിസ്മി ചൊല്ലി കൈപ്പടങ്ങൾ ആദ്യമായി കഴുകണം. പിന്നെ വെള്ളം വായയിൽ നിറച്ച് കുലുകുലുക്കണം, നിറച്ച് കുലുകുലുക്കണം.
പിന്നെ നീച്ചിക്കണ എട്ട് മണി കഴിക്കുന്നുണ്ടോ ഞാൻ നീച്ചപ്പോൾ. സുബഹി നിസ്കാരം കഴിഞ്ഞ് കിടക്കുമ്പോൾ നമുക്ക് നല്ല സമാധാനമാണല്ലോ. പിന്നെ വന്ന ഉടനെ ഈ ഒരു പാട്ടാണ് നമ്മൾ കണ്ടത്. അപ്പം അതൊന്നും ഇങ്ങനെ എടുത്തതാണ്.
വെള്ളമാക്കി നല്ലവണ്ണം ചീറ്റണം, നല്ലവണ്ണം ചീറ്റണം. പിന്നെ കൊച്ചു പൂമുഖം ഭംഗിയായി കഴുകണം, ഭംഗിയായി കഴുകണം. പിന്നെ രണ്ടു കൈകളും മുട്ടടക്കി മുറുകെ തടവണം. പിന്നെ കൊച്ചു കൈകളാൽ തല മുറുകെ തടവണം, തല മുറുകെ തടവണം. പിന്നെ കാൽ തളിരുകൾ കഴുകി ശുദ്ധിയാക്കണം, കഴുകി ശുദ്ധിയാക്കണം.
ഏ ഞങ്ങൾ ഈ അദ്വാത്തോടെ പെരടാ കേട്ടോ. പാടാച്ച പാടിക്കോട്ടെ.
നാഥനെ വണങ്ങുവാൻ പോകയായി പോകയായി റബ്ബിനെ നമിക്കുവാൻ, റബ്ബിനെ നമിക്കുവാൻ.
പാടുന്നത് കാണിച്ചു കൊടുക്കും എനിക്ക്. എന്നായിക്കോട്ടെ.
ഇത് പിന്നെ ഷാലുവിൻ്റെ പാട്ടാണ്. ഷാലുവിൻ്റെ പാട്ടും ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ സ്ക്രീനിൽ എടുത്തോണ്ട് വലിയ തെളിച്ചൊന്നുമില്ല. വെയ്ക്കണമാതിരി ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ്.
റോസാപ്പൂവിൻ അശകേ ഒളിയവരികളുദിച്ച നിലാവ്, അഖിലത്തിൽ അവരിലതില്ല ജമാല്. ഉദയതും അബിതൊരു കൊടുത്തു കലാവ്, ഉലകത്തിൽ അവരിലതില്ല ജമാല്. ശംസുൽ ഹുദാ മുസ്തഫ, നൂറേ ദുജാ മുസ്തഫ.
പിന്നെ ഷാലുവിൻ്റെ പാട്ട് കഴിഞ്ഞിട്ട് ഫ്ലവർ ഷോ ആയിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം കുറേ പാട്ട് കഴിഞ്ഞു. പിന്നെന്താ നമ്മൾ മോനുവിൻ്റെ പാട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഓൽക്ക് എന്നും കണ്ടിരിക്കാൻ വേണ്ടി കണ്ട് ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. വീഡിയോ എടുക്കരുതേ പറഞ്ഞിരുന്നു മോനു. അപ്പോൾ മോനു ഇതാ പറ്റേ ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ.
ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം,
ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം,
വീരമുള്ള മനുഷ്യത്വം വേററുത്ത സമയത്തിൽ എത്തി മരുഭൂമി മക്ക നാട്ടിൽ ഹാഷിം ഖുറൈശി വീട്ടിൽ അലങ്കാര മുഹമ്മദ് പേരൊളിവാലേ.
അകലോക കാരണമൊത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണവിത്തൊളി യാ.
പിന്നെ ഇതാ ഒരു കളി ഉണ്ടല്ലോ, പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല.
ഈ ഒരു ദഫ് എന്തോരു രസമുള്ള കളിയായിരുന്നു, എന്തോരു രസമുള്ള കളിയായിരുന്നു.
എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, നല്ല രസമുള്ള കളിയായിരുന്നു.
ദഫ്, സ്കൗട്ട് നല്ല രസമുള്ള കളിയായിരുന്നു.
അതുപോലെ തന്നെ സ്കൗട്ടും ഭയങ്കര രസമുള്ള കളിയായിരുന്നു.
ഇക്കുറി എങ്ങനെ ആയാലും ഞങ്ങളെ പെണ്ണുങ്ങൾക്ക് നല്ല റാഹത്ത് പോലെ എന്താണ് സ്റ്റേജ് പ്രോഗ്രാമൊക്കെ കാണാൻ പറ്റിട്ടോ.
ഫ്ലവർ ഷോ ഒന്നും പിന്നെ ഞാൻ കൂടുതൽ വീഡിയോ എടുത്തിട്ടില്ല. ഇതൊക്കെ ഒരുപാട് എടുത്തിട്ടുണ്ട്. എല്ലാ കൊല്ലവും ഇങ്ങനെ കാണലില്ല, അപ്പം ഇവിടെ ഒന്നും നമ്മൾ ട്യൂണ് കൊടുത്തിട്ടില്ല.
അതൊന്നും മ്യൂസിക് ഇട്ടിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ് ഇവിടെ ഒന്നും കാട്ടിയിട്ടില്ല.
ആ മ്യൂസിക് ഇട്ടാൽ നമുക്ക് പണി കിട്ടും, നമ്മളെ ചാനലിനെ ചിലപ്പോൾ അടിച്ചു പോവും.
അപ്പം നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം?
അതുകൊണ്ട് ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെന്താ വെച്ചാൽ ഇത് പകുതിയൊക്കെ ആയപ്പോൾ എല്ലാ കൊല്ലവും നമുക്ക് എന്താ ബിരിയാണിയാണ് കിട്ടല്. ഇക്കുറി റവ ഉപ്പുമാവും ചായയായിരുന്നു. അപ്പോൾ വീഡിയോ എത്രയൊക്കെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ല നല്ല വീഡിയോ നമ്മൾ കുക്കിംഗ് വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട. അപ്പോൾ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ എല്ലാവരെയും മുന്നിലേക്ക് അങ്ങോട്ട് എത്തിപ്പെടുള്ളൂ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.